കോൾ ഞാൻ അത് അവിടെ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഞാൻ അവിടുത്തെ ഡോക്ടേഴ്സിനോട് ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ ഇവിടുന്ന് ആൾക്കാർ പറഞ്ഞല്ലോ, ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ടല്ലോ, ഇങ്ങനെ സർജറി അവിടെ ഇല്ല, അതുകൊണ്ട് നിങ്ങളെ സ്റ്റാഫിനെ പറയുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നോട് എന്താ ഡോക്ടർ പറയുന്നറിയോ, ജസ്റ്റ് അങ്ങനെ ഒരാളും പറയത്തില്ല. നമ്മൾ ചെയ്ത മേജർ സർജറികൾ, അത് ഈ സർജറി എന്നല്ല, അവിടുത്തെ ഒരു സർജറിക്കും വേറെ പുറത്തുനിന്ന് ഒരാൾ വിളിച്ചാൽ
അപ്പൊ ജാസിയാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. ഇപ്പൊ എന്റെ വീഡിയോ കാണുന്ന പലർക്കും വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത വിഷയമാണിതെന്ന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഈ ജാസിയെ കുറിച്ച് ഇത്രയും ചർച്ചകൾ വന്നിട്ടും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ആ ടോപ്പിക്ക് വിട്ടുകളഞ്ഞത്. പക്ഷെ എന്നിട്ട് ഞാൻ ഇപ്പൊ വീണ്ടും ഈ ടോപ്പിക്ക് തന്നെ എടുത്ത് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഈ ജാസി എന്ന് പറയുന്നവന്റെ ഒരു വീഡിയോ ഞാൻ ടിക്ടോക്കിൽ കാണാനിടയായി. നമുക്കറിയാം ടിക്ടോക്ക് ഇന്ത്യയിൽ ബാൻഡാണ്. അതുകൊണ്ട് തന്നെ ടിക്ടോക്കിൽ ചെയ്യുന്ന വീഡിയോസ് ഒന്നും നമുക്ക് ഇന്ത്യയിൽ ഇരുന്ന് കാണാൻ പറ്റത്തില്ല അല്ലെ? പക്ഷെ ഗൾഫ് കൺട്രീസിലുള്ള ആളുകൾക്ക് ആ പ്രശ്നമില്ല, അവർക്ക് ടിക്ടോക്കിലുള്ള വീഡിയോസ് ഒക്കെ കാണാൻ പറ്റും. അങ്ങനെ ഇരിക്കാണ് ഗൾഫിലുള്ള ഒരു താത്ത എനിക്ക് ഈ ജാസിയുടെ വീഡിയോ ഡൗൺലോഡ് ചെയ്ത് അയച്ചു തരുന്നത്. എനിക്ക് അത് കണ്ട സമയത്ത് രണ്ടെണ്ണം പറയണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം. ഇനി ജാസിയുടെ ആ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ജാസിയുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കോൺട്രവേഴ്സിയെ കുറിച്ച് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതെല്ലാവർക്കും അറിയാലോ എന്താണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജാസിയോട് കാണിച്ചു കൂട്ടുന്നത് എന്നുള്ളത്. സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പുള്ളിക്കാരൻ കഴിഞ്ഞ ആഴ്ച ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ പുള്ളിക്കാരൻ പറഞ്ഞെന്താണ്, ഞാനൊരു പെണ്ണായി മാറാൻ പോവാണ് എന്നുള്ള രീതിയിലാണ് അല്ലേ? ഇത് കേൾക്കുന്ന ഏതൊരാൾക്കും തോന്നുക പുള്ളിക്കാരൻ ചെയ്തത് ഡൗൺ സർജറി ആണ് എന്നുള്ളതാണ്. ഈ ഡൗൺ സർജറി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാലോ, അതായത് പെനിസ് മാറ്റി വജൈന വെച്ച് പിടിപ്പിക്കുന്ന പരിപാടിയാണ് ഈ പറയുന്ന ഡൗൺ സർജറി എന്ന് പറയുന്നത്. നിലവിൽ പല ട്രാൻസ്ജെൻഡേഴ്സും അത്തരം സർജറികൾ ചെയ്തിട്ടുണ്ട് അല്ലേ? അത്തരം സർജറികൾ ചെയ്യാതെയും ജീവിക്കുന്ന ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്. പക്ഷെ ജാസിയെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരൻ സത്യത്തിൽ ചെയ്തത് ഡൗൺ സർജറി അല്ല, മറിച്ച് ബ്രസ്റ്റ് ഓഗ്മെന്റേഷൻ സർജറിയാണ്, അതായത് മാറിടം വർദ്ധിപ്പിക്കുന്ന സർജറി. പക്ഷെ കാണുന്നവരെ കൊണ്ട് ഡൗൺ സർജറി അഥവാ ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തിയെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് പുള്ളിക്കാരൻ വീഡിയോസ് ഒക്കെ ചെയ്തിരുന്നത്. റെനൈ മെഡിസിറ്റി എന്ന് ചെയ്തു എന്നുള്ള രീതിയിലായിരുന്നു വീഡിയോ വന്നത്. അങ്ങനെ ഇരിക്കുകയാണ് ബൈജു വ്ലോഗ് എന്ന് പറയുന്ന ഒരു യൂട്യൂബർ റെനൈ മെഡിസിറ്റിയിലേക്ക് വിളിക്കുകയും കാര്യങ്ങൾ തിരക്കുകയും ചെയ്യുന്നത്. അന്നേരം റെനൈ മെഡിസിറ്റിക്കാർ പറയുന്നത് എന്താണ്, ഇവിടെ കാലങ്ങളോളായിട്ട് ഡൗൺ സർജറി ചെയ്യാറില്ല എന്നുള്ളതാണ്. അതോടെ ജാസിനെ കള്ളം കംപ്ലീറ്റ് പൊളിഞ്ഞെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതിന് പിന്നാലെയാണ് ജാസി ഇന്നലെ ടിക്ടോക്കിൽ പുതിയ വീഡിയോ ആയിട്ട് വന്നത്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
കോൾ ഞാൻ അത് അവിടെ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഞാൻ അവിടുത്തെ ഡോക്ടേഴ്സിനോട് ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ ഇവിടുന്ന് ആൾക്കാർ പറഞ്ഞല്ലോ, ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ടല്ലോ, ഇങ്ങനെ സർജറി അവിടെ ഇല്ല, അതുകൊണ്ട് നിങ്ങളെ സ്റ്റാഫിനെ പറയുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നോട് എന്താ ഡോക്ടർ പറയുന്നറിയോ, ജസ്റ്റ് അങ്ങനെ ഒരാളും പറയത്തില്ല. നമ്മൾ ചെയ്ത മേജർ സർജറികൾ, അത് ഈ സർജറി എന്നല്ല, അവിടുത്തെ ഒരു സർജറിക്കും വേറെ പുറത്തുനിന്ന് ഒരാൾ വിളിച്ചാൽ ആ ഇന്ന ആൾ ഏത് സർജറി ചെയ്തെന്ന് പറഞ്ഞാലും അവരുടെ സ്റ്റാഫുകൾ അത് പറയത്തില്ല. അത് പറയുന്നത് ഭയങ്കര മെഡിക്കൽ എത്തിക്സിന് ഭയങ്കര റോങ് ആണ്.
അതെ, ആ പറഞ്ഞത് കറക്റ്റാണ്. അതായത് ഒരു പേഷ്യന്റ് ഒരു ഹോസ്പിറ്റലിൽ നിന്നും സർജറി ചെയ്യുകയാണെങ്കിൽ അതെന്ത് തരം സർജറി ആണെങ്കിലും ആ പേഷ്യന്റിന്റെ കൺസെന്റ് ഇല്ലാതെ ആ സർജറിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഡീറ്റെയിൽസും ആ ഹോസ്പിറ്റൽ അധികൃതർ പുറത്തു പറയാൻ പാടില്ല. അവിടെ പേഷ്യന്റിന്റെ പ്രൈവസിയെ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ഇനി അങ്ങനെ പറയേണ്ട ഒരു സാഹചര്യം വരികയാണെങ്കിൽ അത് പേഷ്യന്റിന്റെ കൺസെന്റ് എടുത്തതിന് ശേഷം മാത്രമേ പറയാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം അത് മെഡിക്കൽ എത്തിക്സിനെതിരാണ്. പക്ഷെ ഇവിടെ ജാസിന്റെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത്? ഈ ബൈജു വ്ലോഗ്സ് എന്ന് പറയുന്ന ആള് റെനെ മെഡിസിറ്റിയിലേക്ക് വിളിച്ചപ്പോ ഹോസ്പിറ്റൽ അധികൃതർ കൊടുത്ത മറുപടി എന്താണ്? നമുക്ക് ആ ക്ലിപ്പ് വേണമെങ്കിൽ ഒന്നുകൂടെ ഒന്ന് കേട്ടോക്കാം.
Renai Medicity Hospital.
മാം, എന്റെ പേര് ബൈജു എന്നാണേ.
ഓക്കെ.
മാ- മാഡം, ഒരു കാര്യം അറിയാൻ വേണ്ടി വിളിച്ചതാണ്. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ജാസി എന്ന് പറയുന്നൊരു ആളില്ലേ? ശരിക്കും എന്തായിരുന്നു അത്? ഓപ്പറേഷൻ ആയിരുന്നു എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നേ.
ഡീറ്റെയിൽസ്, സർജറി ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല കേട്ടോ സാർ, എന്താണ് നടന്നതെന്നുള്ള. ബോട്ടം സർജറി ബോട്ടം സർജറി ഇവിടെ ഇല്ല. ആ, പിന്നെ ഇല്ല ഇല്ല, ബോട്ടം സർജറി ഇവിടെ ഇല്ല കേട്ടോ സാർ.
ബോട്ടം സർജറി ഇല്ല അല്ലേ?
അതാണ് ഇവിടെ കൃത്യമായി മെഡിക്കൽ എത്തിക്സ് പാലിച്ചുകൊണ്ടാണ് മെഡിക്കൽ ജീവനക്കാരൻ മറുപടി നൽകിയത് അല്ലെ? ജാസിന്റെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് അറിയില്ല, സർജറി ഡീറ്റെയിൽസ് അറിയൂല. പക്ഷെ അവിടെ കുറച്ച് കാലങ്ങളായിട്ട് ഡൗൺ സർജറി അഥവാ ബോട്ടം സർജറി അഥവാ ലിംഗമാറ്റ ശസ്ത്രക്രിയ നടക്കാറില്ല എന്നുള്ളതാണ് ഹോസ്പിറ്റൽ ജീവനക്കാരൻ ബൈജുവിനോട് പറഞ്ഞത്. അതാണ് നമ്മളിപ്പോ കേട്ടത്. ഇവിടെ ഒരു പേഷ്യന്റിന് എന്ത് സർജറി ചെയ്തെന്ന് ഹോസ്പിറ്റൽ അധികൃതർ പറയുന്നില്ല. പക്ഷെ ആ ഹോസ്പിറ്റലിൽ ഒരു സർജറി ഉണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം ഹോസ്പിറ്റൽ അധികൃതർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് പറയാനുള്ള പൂർണ്ണ അവകാശം അവർക്കുണ്ട്. അവർ ആ രീതി തന്നെയാണ് ഇവിടെ മറുപടി പറഞ്ഞതും അല്ലേ? ഇവിടെ കുറച്ച് കാലങ്ങളായിട്ട് ഡൗൺ സർജറി ചെയ്യാറില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് എങ്ങനെയാണ് ജാസി ഡൗൺ സർജറി ചെയ്തത്? അതാണ് ജാസിയോടുള്ള ചോദ്യം. എന്തായാലും ജാസി ബാക്കി പറഞ്ഞാട്ടെ.
അതൊരിക്കലും പറയില്ല. പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പോൾ ഞാൻ റെനൈ മെഡിസിറ്റിക്ക് വിളിച്ചു കഴിഞ്ഞാൽ കോള് റിങ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ പറയുന്നത് welcome Renai Medicity hospital Kochi എന്ന് പറയും. അതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം അതവിടെ അപ്പോൾ അവർ ഫോൺ കട്ട് ചെയ്യും. എന്നിട്ട് അവർ വേറൊരാളുടെ അവരെ ഒപ്പമുള്ള ഏതെങ്കിലും ആൾക്കാണ് വിളിക്കുന്നത്. ഹലോ, ആ അപ്പോൾ ഇയാൾ പറയും, അതെ ഹലോ റെനോ മെഡിസിറ്റി ആണ് പറഞ്ഞോളൂ. ആ പിന്നെ അവിടെ ജാസി എന്നൊരു വ്യക്തി ചെയ്തിട്ടുണ്ടായിരുന്നു സർജറി, അത് എന്ത് സർജറിയാണ്? എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ ചിന്തിക്കുക, കുറച്ച് കോമൺ സെൻസ് ആയിട്ട് ചിന്തിക്കുക. അങ്ങനെ ഒരിക്കലും പറയത്തില്ല. അത് റെനയാന്നില്ല, ഒരു ഹോസ്പിറ്റലിലും പറയത്തില്ല.
ആയിക്കോട്ടെ, ഇവിടെ അവരതിനെ പറഞ്ഞില്ലല്ലോ ജാസിക്ക് എന്ത് സർജറിയാണ് കഴിഞ്ഞെന്നുള്ളത്. അവർ ആ ഹോസ്പിറ്റലിൽ ഒരു പർട്ടിക്കുലർ സർജറി അവൈലബിൾ ആണോ അല്ലയോ എന്നുള്ള കാര്യം മാത്രമേ അവിടെ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ഒരു സർജറി അവിടെ അവൈലബിൾ അല്ല എന്ന് ഹോസ്പിറ്റൽ അധികൃതർ പറയുമ്പോൾ അത് കേൾക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാമല്ലോ നീ അവിടെ പോയിട്ട് ഡൗൺ സർജറി ചെയ്തിട്ടില്ല എന്നുള്ളത്, നീ ചെയ്തത് വേറെ തരം സർജറി ആണെന്നുള്ളത്. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കണമെന്നുണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ. എന്തായാലും നീ ബാക്കി പറഞ്ഞാട്ടെ.
അത് നമ്മൾ ബ്ലഡ് റിലേഷനിലുള്ള ആൾക്കാർ പോയാൽ പോലും ചെറിയ പറയുന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ഭയങ്കര റോങ് അല്ലേ അത് പറയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ ഒരാളെ വിളിച്ചിട്ട് അപ്പൊ ഒരു പെൺകുട്ടിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ വെർജിൻ ആണോ അല്ലെങ്കിൽ നിങ്ങൾ വെർജിൻ ആണോ അല്ലെങ്കിൽ വെർജിൻ അല്ലേ എന്ന് ചോദിച്ചാൽ ആ പെൺകുട്ടി എന്താ പറയാ? അതേ ക്വസ്റ്റ്യൻസ് ആണ് ഒരു ട്രാൻസിനോട് ചോദിക്കുന്നത്, നിങ്ങൾ എന്തൊക്കെ സർജറികൾ ചെയ്തിട്ടുണ്ടെന്ന്.
അത് ശരി, ഒരാളോട് വെർജിൻ ആണെന്ന് ചോദിക്കുന്നതും ഒരു ട്രാൻസ്ജെൻഡറിനോട് എന്തൊക്കെ സർജറികൾ കഴിഞ്ഞു എന്ന് ചോദിക്കുന്നതും തമ്മിൽ എങ്ങനെയാണ് ഒരേപോലെ ആവുന്നത്? അതെനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. രണ്ടും രണ്ട് കാര്യങ്ങളല്ലേ. ഇനി ഒരു ട്രാൻസ്ജെൻഡറെ സംബന്ധിച്ചിടത്തോളം ഈ സർജറി എന്നൊക്കെ പറയുന്നത് പുറത്ത് പറയാൻ പറ്റാത്ത കാര്യമാണോ? അതുകൊണ്ടാണോ ജാസി ഇങ്ങനെ പറഞ്ഞത്? സി, അതൊന്നുമല്ല സംഭവം. ഇവനോട് ആരും ഇനി സർജറി കഴിഞ്ഞു എന്ന് ചോദിക്കരുത്. അങ്ങനെ ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പെൺകുട്ടിയോട് വിർജിൻ ആണെന്ന് ചോദിക്കുന്നതുമായി അതിനെ ഇവന് കമ്പയർ ചെയ്തത്. അങ്ങനെയൊക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ആൾക്കാർ ചോദിക്കൂലല്ലോ, അതിന് വേണ്ടിയിട്ടാണിത്. എന്താ ആശാന്റെ ഐഡിയ അല്ലേ? സി, ഇവിടെ ജാസിയെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരൻ ഒരു ട്രാൻസ്ജെൻഡർ ആണ്. നമ്മുടെ സമൂഹത്തിൽ ഈ ട്രാൻസ്ജെൻഡേഴ്സ് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് ഒരുപാട് സംസാരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഇവിടെ ജാസിന്റെ വിഷയം വരുമ്പോൾ മാത്രം ഞാൻ നേരെ തിരിച്ച് സംസാരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു ട്രാൻസ്ജെൻഡർ എന്ന ഐഡന്റിറ്റി വെച്ച് ഇവൻ ഈ പബ്ലിക്കിന് മുന്നിൽ കാണിച്ചു കൂട്ടുന്ന ഓരോരോ കോപ്രായങ്ങൾ തന്നെയാണ്. ശരിക്കും പറഞ്ഞാണെങ്കിൽ ഈ ട്രാൻസ്ജെൻഡർ എന്ന ഐഡന്റിറ്റി ഉപയോഗിച്ച് എന്ത് കോപ്രായം കാണിച്ചിട്ടായാലും വേണ്ടില്ല, സോഷ്യൽ മീഡിയയിൽ കുറച്ച് റീച്ചും ഫെയിം ഉണ്ടാക്കിയെടുക്കണം.
അതിനുവേണ്ടി ഇറങ്ങിപ്പെട്ടതാണ് സത്യം പറഞ്ഞാൽ ഈ പറയുന്ന ജാസി. എങ്ങനെയാലും കുറച്ചു കാലം ലൈം ലൈറ്റിൽ പിടിച്ചു നിൽക്കണം. അതിനിവർ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. രണ്ടാഴ്ച മുന്നേ ഞാൻ ഗർഭിണിയാണെന്ന് പറഞ്ഞ് വയറും വീർപ്പിച്ചു വന്ന് അന്ന് ഓൺലൈൻ മീഡിയക്കൊക്കെ മുന്നിൽ ഛർദ്ദിക്കുന്ന പോലെ കാണിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. പിന്നെ ഇപ്പൊ അതാ എന്റെ സർജറി കഴിഞ്ഞു, ഞാൻ പൂർണ്ണമായി പെണ്ണാവാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ഉടായിപ്പായിട്ട് വന്നിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഇവനും ഈ അലൻ ജോസ് പെരേരയും ആറാട്ടണ്ണനും ഒക്കെ ഒരേ ബെൽറ്റ് കെട്ടേണ്ട ആളുകളാണെന്നുള്ളതാണ്. അവരൊക്കെ ഇവനെ വെച്ച് നോക്കുമ്പോൾ എത്രയോ ഭേദമാണ്. അവര് സോഷ്യൽ മീഡിയയിൽ റീച്ച് കിട്ടാൻ വേണ്ടി എന്തൊക്കെയോ കോമാളിത്തരങ്ങൾ കാണിക്കുന്നതേ ഉള്ളൂ. ഇവനെ പോലെ ആൾക്കാരെ പറ്റിക്കുന്ന പരിപാടി അവരെ കാണിക്കാറില്ല. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അവരൊക്കെ എത്രയോ ഭേദമാണ്. എന്തിനു പറയുന്നു അല്ലേ, ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി വരെ ഈ പറയുന്ന ജാസിക്ക് എതിരാണ്. ഇവനെ കുറിച്ച് ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട രണ്ടാളുകൾ പറഞ്ഞ എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കേട്ടു.
എന്നോട് ചോദിക്കുകയാണ്, do want to be a female എന്ന് ചോദിക്കുകയാണ്. എനിക്കിഷ്ടമല്ല. I don't want to be female is female. Those who wish to become female, they are also female. But I don't want to be female. I believe in a non-binary structure where the sex and gender are not determining the rights and uh, എന്താണ് നമ്മുടെ സെറിബ്രം ഓഫ് പേഴ്സൺസ്. ആ ഒരു കൈൻഡിലാണ് നമ്മൾ ബിലീവ് ചെയ്യുന്നത്. അതിനിപ്പോൾ എന്ത് തന്നെ വിളിച്ചാലും no problem. And we we can identify what a woman is. ഒരു സ്ത്രീ ജനിക്കുമ്പോൾ ഉണ്ടാകുന്ന അവർക്ക് നേരിടുന്ന പ്രശ്നം, ഒരു കുട്ടി പെൺകുട്ടിയായിട്ട് ജനിക്കുമ്പോൾ തൊട്ടുണ്ടാകുന്ന discrimination are defining a woman എന്ന് ഞാൻ ട്രസ്റ്റ് ഞാൻ ബിലീവ് ചെയ്യുന്നു.
ഇത്ര ഇത്രയൊക്കെ കാര്യമായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല.
ഇല്ല, ബേസിക്കലി
നമ്മൾ നമ്മൾ നമ്മളിനി എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും, എത്ര സർജറി ചെയ്തെന്ന് പറഞ്ഞാലും, എന്തൊക്കെ ട്രീറ്റ്മെന്റ് ചെയ്തെന്ന് പറഞ്ഞാലും നമ്മൾ വുമൺ അല്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ കാറ്റഗറി കിടക്കുന്നത്. ഫീമെയിൽ ആവുന്നില്ല, അത് വേറൊരു ജെൻഡറാണ്. നമുക്ക് അവരെ ഇഷ്ടമായതുകൊണ്ടും നമ്മൾ അവരെ പോലെ ആ- ആകാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടും നമ്മൾ നമ്മളിൽ മാറ്റം വരുത്തുന്നു എന്നുള്ളതേ ഉള്ളൂ.
probably we will become woman.
അതൊരു ആസ് എ കമ്മ്യൂണിറ്റി ഒരാൾ നിലവിൽ അയാളുടെ ശാരീരിക മാനസിക അവസ്ഥയിൽ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ അയാൾ എന്തിനാണ് സർജറി ചെയ്യേണ്ട ആവശ്യം? ഒരു നിർബന്ധം വരുന്നില്ല.
അതാണ് അതാണ് സത്യം. ഒരാൾ ഇന്ന സർജറികൾ ചെയ്താലേ ട്രാൻസ്ജെൻഡർ ആവും എന്നൊന്നുമില്ല. ഒരു ട്രാൻസ്ജെൻഡറെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ശരീരത്തിൽ അയാൾ സാറ്റിസ്ഫൈഡ് ആണ് എങ്കിൽ പിന്നെ അയാൾക്ക് അങ്ങനെ തന്നെ തുടരാവുന്നതാണ്. പക്ഷെ നമ്മുടെ സമൂഹത്തിലെ മെജോറിറ്റി ഓഫ് ട്രാൻസ്ജെൻഡേഴ്സും ഡൗൺ സർജറി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് അല്ലെ? പലരും ആ സർജറിക്ക് വേണ്ടി ശ്രമിച്ചിട്ട് വിജയിച്ചവരുമുണ്ട്, പരാജയപ്പെട്ടവരുമുണ്ട്. ഇത്തരം റിസ്ക് എടുത്ത് അവർ ഇങ്ങനെയുള്ള സർജറികൾ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അവർ അത്രത്തോളം പെണ്ണാകാൻ അല്ലെങ്കിൽ ആണാകാൻ വേണ്ടി കൊതിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ശരീരത്തിൽ പെനിസ് മാറി വജൈന വരുമ്പോൾ അല്ലെങ്കിൽ വജൈന മാറി പെനിസ് വരുമ്പോൾ അവർക്ക് അത്രത്തോളം മെന്റൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടുമെന്നുള്ളതാണ്. അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് പലരും ഡൗൺ സർജറി ചെയ്യുന്നത്. അതല്ലാതെ ഇതൊരു നിർബന്ധിത പ്രൊസീജിയർ ഒന്നുമല്ല. അതൊന്നും ചെയ്തില്ല എന്ന് വെച്ച് ഒരാൾ ട്രാൻസ്ജെൻഡർ ആവാതിരിക്കുന്നുമില്ല. സി, നമ്മുടെ സമൂഹത്തിൽ ഒരു ട്രാൻസ്ജെൻഡർ ആയി ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് വളരെയേറെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ശരീരം കൊണ്ട് ആണായും മനസ്സുകൊണ്ട് പെണ്ണായും ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് എത്രത്തോളം ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. മാനസികമായും ശാരീരികമായും ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞൊരു ജീവിതമായിരിക്കും അത്, അല്ലേ? മാനസികപരമായിട്ടുള്ളത് പോട്ടെ, സാമൂഹികപരമായി ഇവരെ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നമ്മൾ കുറെ കാര്യങ്ങളായിട്ട് കണ്ടുവരുന്നതാണ്. ഇവരെ സമൂഹം ഒറ്റപ്പെടുത്തുന്നതും അവസാനം ഗത്യന്തരമില്ലാതെ ഇവർക്ക് സെക്സ് വർക്കിനൊക്കെ പോകേണ്ടി വരുന്നത് നിവൃത്തികേടുകൊണ്ടാണ്. അങ്ങനെ ഒരു അവസ്ഥ ഒരു കാലത്ത് ട്രാൻസ്ജെൻഡേഴ്സിന് ഉണ്ടായിരുന്നു അല്ലെ? ആ അവസ്ഥകളെല്ലാം കണ്ടുകൊണ്ടാണ് നമ്മൾ അടക്കമുള്ളവർ ഒരു കാലത്ത് സോഷ്യൽ മീഡിയയിൽ ഓപ്പൺ ആയിട്ട് ട്രാൻസ്ജെൻഡേഴ്സിന് സപ്പോർട്ടുമായി വന്നത്. നമ്മൾ തന്നെ ഈ ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടി എത്ര വീഡിയോകൾ ചെയ്തിരിക്കുന്നു. ആ വീഡിയോകളെല്ലാം ഏറെക്കുറെ സക്സസ് ആയിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നമ്മളെ പോലെ ഒരുപാട് ആളുകൾ ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടി സംസാരിച്ചത് കൊണ്ടും അവർ സ്വമേധയാ സോഷ്യൽ മീഡിയയിൽ അവരുടെ പല കാര്യങ്ങളും തുറന്നു പറയാൻ തയ്യാറായതുകൊണ്ടും ഇന്ന് കുറെയൊക്കെ ട്രാൻസ്ജെൻഡേഴ്സിനെ സമൂഹം അംഗീകരിച്ചു തുടങ്ങി അല്ലെ? അവരൊരു ഹ്യൂമൻ ബീയിങ് ആയി ജനങ്ങൾ കാണാൻ തുടങ്ങി. പക്ഷെ ഇതുകൊണ്ടൊന്നും പൂർണ്ണമായിട്ടില്ല. ഇനിയും ഒരുപാട് സമൂഹം അവരെ അംഗീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും അവർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. പക്ഷെ അതിനെല്ലാം വേണ്ടിയുള്ള ശ്രമത്തിനിടയിലാണ് ഈ ജാസിയെ പോലുള്ള ആളുകൾ ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ പറയിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നത്. ഇപ്പൊ ഈ ജാസിയുടെ കാട്ടിക്കൂട്ടലുകൾ കാരണം മറ്റുള്ള ട്രാൻസ്ജെൻഡേഴ്സും കൂടിയാണ് ബുദ്ധിമുട്ടാൻ പോകുന്നത്. ഞാനിപ്പോ ഇങ്ങനെ പറയാനുള്ള കാരണം ഈ ട്രാൻസ്ജെൻഡർ വിഷയത്തിൽ ന്യൂട്രലായി നിലപാടെടുക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട് അല്ലെ? അവർ ഈ ജാസിയുടെ കോപ്രായങ്ങളും കാട്ടിക്കൂട്ടലുകളും കാണുന്ന സമയത്ത് അവരെന്താണ് ചിന്തിക്കുക? ട്രാൻസ്ജെൻഡേഴ്സ് ഇങ്ങനെയാണ് എന്നുള്ളതാണ് അല്ലെ? അങ്ങനെ വരുന്ന സമയത്ത് അവർ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാവരെയും ആ കണ്ണി കാണാൻ തുടങ്ങും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് മറ്റുള്ള ട്രാൻസ്ജെൻഡേഴ്സിനും കൂടെ അത് നന്നായി ബാധിക്കൂലേ? പക്ഷെ അതൊന്നും ജാസിക്ക് അറിയേണ്ട മക്കളെ. ജാസിക്ക് കുറെ കോപ്രായങ്ങൾ കാണിക്കണം, എങ്ങനെയെങ്കിലും സോഷ്യൽ മീഡിയയിൽ പിടിച്ചു നിൽക്കണം. അത് കാരണം മറ്റുള്ളവർക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും എന്താ അല്ലേ? കഷ്ടം തന്നെ. ബാക്കി കണ്ടോക്കാം.
ജാസീനെയാണ് ജാസീനെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ല.
ഇല്ല, we are not supporting.
Jassi വന്നതിന് ശേഷം ഞങ്ങൾക്ക് കുറേ ബുദ്ധിമുട്ട് കമ്മ്യൂണിറ്റീസിനോടായിട്ടുണ്ട്. അയാൾ എന്തോ പാവമായിരിക്കും, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ അയാൾക്ക് വരുന്ന നെഗറ്റീവ് കൂടെ ഞങ്ങളെ ബാധിക്കുന്ന കാര്യമാണ്. അയാൾ വന്നതിന് ശേഷം.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മറ്റുള്ള ട്രാൻസ്ജെൻഡേഴ്സിനും കൂടി മോശക്കാരാക്കുന്ന പരിപാടിയാണ് ജാസി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും മനസ്സിലാകാത്തവർക്ക് വേണ്ടി ഞാനൊരു ഉദാഹരണം പറയാം. ഒരു ഹോസ്പിറ്റലിൽ എത്ര നല്ല ഡോക്ടർമാരുണ്ടായാലും ആ ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടർ ഒരു രോഗിനെ കൊന്നാൽ മതി അല്ലേ? ആ ഹോസ്പിറ്റലിന് ചീത്തപ്പേരുണ്ടാകാൻ. അതേമാതിരിയാണ് ജാസിന്റെ അവസ്ഥയും. എന്തായാലും ജാസിക്ക് പറയാനുള്ളത് ബാക്കി കൂടി കേട്ടോക്കാം.
എന്താ പറയാ, പൊക്കി കാണിച്ചു കൊടുക്കണോ? അപ്പൊ ഞാൻ അറിയാൻ ചോദിക്കുകയാണ് കേട്ടോ,
അയ്യേ, നീ അമ്മാതിരി പരിപാടി ഒന്നും കാണിക്കണ്ട, പൊക്കി കാണിച്ചിട്ടൊന്നും വേണ്ട. ആശാൻ പറഞ്ഞ മനസ്സിലായല്ലോ. അതായത് ഇവൻ ഡൗൺ സർജറി ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്ന് ബോധിപ്പിച്ച് തരാൻ വേണ്ടി പൊക്കി കാണിക്കണമെന്ന് പോലും. അങ്ങനെ നീ പൊക്കി കാണിക്കൊന്നും വേണ്ട മോനെ. നീ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചതാണെന്നുള്ളത് ഇവിടെ എല്ലാവർക്കും മനസ്സിലായിക്കണ്. നീ അതെല്ലാന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നീ പൊക്കി കാണിക്കേണ്ട ആവശ്യമില്ല. അല്ല വേണമെങ്കിൽ എന്തെങ്കിലും ഉടായ്പ കാണിച്ച് നീ അതും ചെയ്യും. നിന്റെ നിലവാരം അതാണല്ലോ. ബാക്കി കണ്ടോക്കാം.
ഒരു ട്രാൻസിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തൊക്കെ സർജറികളാണ് ചെയ്തിട്ടുള്ളതെന്ന് ചോദിച്ചാൽ നമ്മൾ എന്താ പറയേണ്ടത്? പൊക്കിയിട്ടെല്ലാം കാണിച്ചു കൊടുക്കണോ? ആ ഞാൻ ഡൗൺ ചെയ്തിട്ടില്ല, ഞാൻ ബ്രസ്റ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ബ്രസ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ ഡൗൺ ആണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പൊക്കിയിട്ട് കാണിച്ചു കൊടുത്താലാണ് ആൾക്കാർക്ക് വിശ്വാസം. അങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാർ വിശ്വസിക്കണ്ട.
ഓ പിന്നെ ഇവിടെ ആൾക്കാർ അത് നോക്കി നടക്കാണ്. ജാസി ഡൗൺ സർജറി ചെയ്തിട്ടുണ്ടോ ഇല്ലയോ, ഇനി ചെസ്റ്റ് ഓഗ്മെന്റേഷൻ സർജറി ആണോ ചെയ്തത് എന്നൊക്കെ ആൾക്കാർ ഇവിടെ നോക്കി നടക്കാണ്. ആൾക്കാർക്ക് അതല്ലേ പണി. പിന്നെ നീ ഓരോ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തെന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുമ്പോൾ എല്ലാവരും പിടിച്ച് നിന്നെ നാല് ട്രോളിന്ന് വരും. ആ ട്രോൾ നിനക്ക് ഏറ്റെടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ നീ ഉടായ്പും കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വരാൻ നിൽക്കണ്ട. ഉള്ളത് ഉള്ളത് പോലെ അങ്ങ് പറഞ്ഞാൽ പോരെ. ഡൗൺ സർജറി ചെയ്തിട്ടില്ല എങ്കിൽ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞോ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മിണ്ടാൻ നിൽക്കണ്ട. ഇതൊരു ഹോസ്പിറ്റൽ ബെഡ്റൂമിൽ കിടന്നിട്ട് ഞാൻ പെണ്ണാവാൻ പോവുകയാണ്, ഞാൻ പെണ്ണിനെ പോലെ ആയി എന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിക്കുമ്പോൾ ആരാരും നാല് തിരിച്ച് പറഞ്ഞെന്ന് വരും. അതിനിങ്ങനെ തുണി പൊക്കി കാണിക്കാന്നൊക്കെ പറഞ്ഞ ഛേ വളരെ മോശം. ബാക്കി പറഞ്ഞാട്ട് എന്തായാലും
നമുക്ക് എന്ത് നിർബന്ധമാണത്? ഒരു നിർബന്ധമില്ല.
വിശ്വസിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ പാർട്ട്ണറിനാണ്, പാർട്ട്ണർ നമ്മളെ കൂടെയുണ്ട്, നമ്മുടെ പാർട്ട്ണർ ഹാപ്പിയാണ്, നമ്മൾ ഹാപ്പിയാണ്, നമ്മുടെ ചുറ്റുപാടുള്ള ഫ്രണ്ട്സുകൾ ഹാപ്പിയാണ്. അവർ നമ്മൾ ചേർത്ത് പിടിക്കുന്ന നാട്ടുകാരെ കാര്യത്തിൽ നമ്മൾ നമ്മൾ നാട്ടുകാർ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ എന്ത് ചെയ്താലും ന- എന്ത് ത- നല്ലത് പറഞ്ഞാലും നമ്മൾ അതിന് അതിന്റെ അതിന് ഏറ്റവും നെഗറ്റീവ് കാര്യങ്ങളാണ് അവർ അവർ അത് എടുക്കുള്ളൂ.
അത് ശരി, അങ്ങനെ നെഗറ്റീവ് കാര്യങ്ങൾ എടുക്കുന്ന നാട്ടുകാരുടെ മുന്നിൽ നീ എന്തിനാണ് നിന്റെ ജീവിതം തുറന്നിടാൻ നിൽക്കുന്നത്? അങ്ങനെ തുറന്നിടുന്നത് കൊണ്ടല്ലേ നാട്ടുകാർ അതും ഇതും പറയാൻ നിൽക്കുന്നത്. ഈ എന്തിനും ഏതിനും നെഗറ്റീവ് കണ്ടുപിടിക്കുന്ന നാട്ടുകാരുടെ മുന്നിൽ നിന്റെ പ്രൈവസി നിനക്ക് കാത്തു സൂക്ഷിച്ചൂടെ? അപ്പൊ പിന്നെ നാട്ടുകാർ നിന്റെ ജീവിതത്തിൽ കയറി ഇടപെടാനും വരില്ല, അതിനെക്കുറിച്ച് അഭിപ്രായം പറയാനും വരില്ല. പക്ഷെ അത് നിന്നെ കൊണ്ട് പറ്റില്ല അല്ലേ? കാരണം അങ്ങനെ ചെയ്തു കഴിഞ്ഞാണെങ്കിൽ നിനക്ക് പബ്ലിസിറ്റി കിട്ടൂലല്ലോ, നിനക്ക് ഫെയിം കിട്ടൂലല്ലോ. പക്ഷെ നിന്നെ സംബന്ധിച്ചിടത്തോളം നിനക്ക് ഫെയിമും റീച്ചും വേണം താനും, പക്ഷെ നിന്നെ കുറിച്ച് നാട്ടുകാരൊന്നും പറയാനും പാടില്ല. ഇതൊരുമാതിരി ആനപ്പുറത്ത് കയറും വേണം, എന്നാലും നാട്ടുകാർ കാണാനും പാടില്ല എന്ന് പറഞ്ഞ മാതിരി ആയിപ്പോയി. വല്ലാത്തൊരു മനുഷ്യൻ തന്നെ ഇഷ്ടാ. ലക്ഷത്തിൽ ഒന്നേ കാണും ഇങ്ങനെ ഒരു ഐറ്റം. ബാക്കി കണ്ടോക്കാം,
അപ്പൊ അതുകൊണ്ട് എന്തിനാ അത് പറയേണ്ട ആവശ്യമുള്ളത്? ഇപ്പൊ എന്നോട് ഒരാൾ ചോദിക്കാൻ ജാസ്മി ഏത് സർജറി ചെയ്തെന്ന് വെച്ചാൽ ഞാൻ പറയേണ്ട ആവശ്യം എന്താ ഉള്ളത്?
ഒരാവശ്യമില്ല. നിനക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. പിന്നെ എവിടെ ആരും നിന്റെ മൂട്ടിൽ ക്യാമറ വെച്ച് നടക്കില്ല നിന്റെ സർജറി എന്താ കഴിഞ്ഞെന്ന് അറിയാൻ വേണ്ടിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നീയായിട്ട് ഓരോന്ന് പബ്ലിക്കിൽ വന്ന് പറയുന്നതിനെ കൊണ്ടുള്ള പ്രശ്നങ്ങളാണ് ഇതെല്ലാം. ഇനി നിനക്ക് അങ്ങനെ ആളുകൾ ചോദിക്കുന്ന വലിയ പ്രശ്നമായി തോന്നുന്നുണ്ടെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് കൊട്ടി കോച്ചിക്കുന്ന പരിപാടി അങ്ങ് നിർത്തിയേരി. അതാകുമ്പോ നമുക്കും കുറച്ച് സമാധാനം കിട്ടും. അല്ലെ? ഇപ്പൊ വന്ന് വന്ന് സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിയാലും ജാസിനാണല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. ബാക്കി കണ്ടോക്കാം.
ആവശ്യം എന്താ ഉള്ളത്? തിരിച്ച് ഞാൻ ആ കുട്ടിയോട് ചോദിക്കാൻ നിങ്ങൾ വെർജിൻ ആണെന്ന് ചോദിച്ചാൽ അയാളോട് എന്താ പറയാ? അയ്യോ ഞാൻ വെർജിൻ അല്ലാന്നോ? അതേപോലെ തന്നെയാണ് ഒരു ട്രാൻസിനോട് നിങ്ങൾ എന്തൊക്കെ സർജറികൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാല്
ഇവനെന്ത് വിട്ടില്ലേ? ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് ഇവൻ നേരെ വിർജിനിലോട്ടാണ് പോകുന്നത്. എന്തോന്നുള്ളത് ഇത് എത്രാമത്തെ വട്ടാണ് ഈ വിർജിനെ കുറിച്ച് പറയുന്നത്? പറഞ്ഞെന്നെ ഇങ്ങനെ പറയുന്നേ. ബാക്കി കണ്ടോക്കാം.
ഇത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് വളരെ പേഴ്സണൽ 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 കാര്യമല്ലേ, അല്ലേ? പിന്നെ ഞാൻ ചെയ്ത സർജറികൾ, ഞാൻ റെനയിൽ ആ സർജറി ഇല്ലെങ്കിൽ എനിക്ക് വേറെ ഹോസ്പിറ്റലുകളില്ലേ ചെയ്യാനായിട്ട്? ഒരുപാട് ഹോസ്പിറ്റലുകളുണ്ട്.
ആയിക്കോട്ടെ, അതൊക്കെ ഉണ്ട്. പക്ഷെ ഡൗൺ സർജറി ഇല്ലാത്ത റെനൈ മെഡിസിറ്റിയിലെ ബെഡിൽ കിടന്നിട്ട് ഞാനൊരു പെണ്ണാകാൻ പോകുന്നെന്നും പറഞ്ഞ് ക്യാപ്ഷനും കൊടുത്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാണെങ്കിൽ അത് പിന്നെ ഒരു തരം യുവേഴ്സിനെ പറ്റിക്കുന്ന പരിപാടിയല്ലേ? അങ്ങനെ പറ്റിക്കുമ്പോൾ നാട്ടുകാർ പ്രതികരിക്കും. അത്രേ ഇവിടെ സംഭവിച്ചുള്ളൂ. എല്ലാവരും നീ റെഡൈ മെഡിസിറ്റിന്നോ എല്ലാത്തിടത്തുനിന്നോ എവിടുന്ന് വേണമെങ്കിലും നീ സർജറി ചെയ്തു, ആർക്കൊരു പ്രശ്നമേ അല്ല. എന്തായാലും നീ ബാക്കി പറ.
ഇപ്പോഴും ചില ആൾക്കാർക്ക് വിളിച്ചിട്ട് പറയാം ജാസി സാർ ഏത് സർജറി ചെയ്തത് അതങ്ങ് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമുള്ളൂ എന്ന്. എന്തിന്റെ ആവശ്യം? എന്തിന്റെ ആവശ്യം അത് പറഞ്ഞാൽ തീരാൻ പ്രശ്നം? അങ്ങനെ പറഞ്ഞാൽ തീരാത്ത പ്രശ്നം അങ്ങനെ തീരണ്ട.
ആ അങ്ങനെ പറ, അതാണ് ഇവന് വേണ്ടത്. സോഷ്യൽ മീഡിയയിൽ ഇവനെ കുറിച്ചുള്ള ചർച്ചകളും കോൺട്രവേഴ്സികളും തീരാൻ പാടില്ല, എന്നാൽ മാത്രമേ ഇവനിടുന്ന വീഡിയോക്ക് വ്യൂസ് കിട്ടുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് എന്ത് സർജറിയാണ് കഴിഞ്ഞെന്നുള്ളത് ഇവനായിട്ട് തുറന്നു പറയാത്തത്. അങ്ങനെ തുറന്നു പറയാത്ത പക്ഷം ജനങ്ങൾക്ക് ഇവന്റെ കാര്യത്തിൽ ഒരു ക്യൂരിയോസിറ്റി എപ്പോഴും ഉണ്ടാകുമല്ലോ. ആ ക്യൂരിയോസിറ്റി വെച്ച് ഇവൻ എന്ത് വീഡിയോ ഇട്ടാലും ആളുകൾ തുറന്നു കാണുമല്ലോ. അതിനു വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ആശാൻ്റേത്. എന്താ കാഞ്ഞ ബുദ്ധിയില്ലേ, കുരുട്ട് ബുദ്ധിയാണ്. ബാക്കി കണ്ടോക്കാം.
ഇത് പറയാൻ താല്പര്യമില്ല. ഞാൻ എന്ത് സർജറിയാണ് ചെയ്തതെന്ന് പറയാൻ എനിക്ക് താല്പര്യമില്ല. ഇനി അത് അറിയണമെന്നുള്ള ആൾക്കാർ എൻ്റെ യൂട്യൂബ് ചാനലിൽ പോയി നോക്ക്, ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്.
അതെ, അതാണ്. എല്ലാവരും യൂട്യൂബ് ചാനലിൽ പോയിക്കോളൂ കേട്ടോ. ആ യൂട്യൂബ് ചാനലും കുറച്ച് റീച്ച് ഉണ്ടാക്കി കൊടുക്കും. ഇവൻ അതിന് വേണ്ടിയിട്ടാണല്ലോ ഈ കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത്. ഇനി എന്ത് സർജറിയാണ് കഴിഞ്ഞെന്നുള്ളത് ഇവൻ തന്നെ ഇവന്റെ യൂട്യൂബ് ചാനലിൽ പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. ആ പോസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം.
ഉള്ളൂ. പിന്നെ കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ജാസി എങ്ങനെയുണ്ട് ഇപ്പോ, പെയിനൊക്കെ കുറവുണ്ടോന്നൊക്കെ. അപ്പൊ പെയിനൊക്കെ കുറച്ച് കുറവുണ്ട്. അപ്പൊ സ്റ്റിച്ച് ഇട്ട ഭാഗങ്ങളിൽ മാത്രം എനിക്ക് ഒരു ഇടയ്ക്കിങ്ങനെ എണീക്കുമ്പോഴും കിടക്കുമ്പോഴും ഇങ്ങനെ വലിയുന്നത് കൊണ്ട് ചെറിയൊരു പെയിൻ ഉണ്ട്. പിന്നെ എനിക്ക് ഈ ഒരു ഭാഗത്ത്, ഈ ബ്രസ്റ്റിന്റെയും ഈ ഒരു ഭാഗത്ത് എനിക്ക് കുറച്ചുകൂടെ പെയിൻ കൂടുതൽ ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്കറിയില്ല ഇങ്ങനെ കാർ ചെയ്യുമ്പോഴുള്ള ഇതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല. ആ ഒരു ഭാഗത്ത് കുറച്ച് ഒരു പെയിൻ ഉണ്ട്. ബാക്കിയുള്ള ഭാഗങ്ങളിലൊന്നും അങ്ങനെ സീനില്ല.
ആ ഇതിൽ തന്നെ മനസ്സിലാവല്ലോ ഇവൻ എന്ത് സർജറി ചെയ്തെന്നുള്ളത്. ജസ്റ്റ് ഓഗ്മെന്റേഷൻ സർജറി അഥവാ മാറിടം വികസിപ്പിക്കുന്ന സർജറി, അത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഡൗട്ട് മാറി കിട്ടിയല്ലോ. ആ അതാണ്. ബാക്കി കണ്ടോക്കാം.
എന്ത് എന്താണ് ഞാൻ ചെയ്തതെന്നുള്ളത് കേട്ടോ. അത് അത്രയും അറിയാൻ ക്യൂരിയോസിറ്റി ഉള്ള ആൾക്കാരാണെങ്കിൽ Jasi Ashi official YouTube ചാനലിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിന്റെ പേഴ്സണൽ കാര്യങ്ങളെല്ലാം മീഡിയയിൽ വന്നു. ഞാൻ എന്താ മീഡിയയിൽ വന്ന് എൻ്റെ പേഴ്സണൽ കാര്യം പറഞ്ഞിട്ടുള്ളത് ഒന്ന് പറയൂ.
അത് ശരി, നീ പേഴ്സണൽ അല്ലാത്ത കാര്യം എന്നാണ് വീഡിയോയിൽ ഒന്ന് പറഞ്ഞിട്ടുള്ളത്, അതൊന്ന് പറഞ്ഞു തന്നാട്ടെ. നീ വീഡിയോയിൽ പറയുന്ന മുഴുവനും പേഴ്സണൽ കാര്യങ്ങളാണ്. നിന്റെ സർജറി തൊട്ട് നിന്റെ കുടുംബ പുരാണം വരെ നീ സോഷ്യൽ മീഡിയയിൽ വന്ന് വിളമ്പിയിട്ടുണ്ട്. അതൊക്കെ നിന്റെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ തന്നെയല്ലേ, അത് നീയായിട്ട് പബ്ലിക് ആക്കുന്നതാണ്. എന്തായാലും നീ ബാക്കി പറ.
ഞാനൊരു അമ്മയാവാൻ പോകുന്നു എന്നുള്ളതാണോ എൻ്റെ പേഴ്സണൽ കാര്യം?
അതാ അത് പറയുമ്പം തന്നെ ജാസിക്ക് ചിരി വരുന്നുണ്ട്. അപ്പൊ ഇത് കാണുന്ന ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഞാൻ അമ്മയാകാൻ പോകുന്നതാണോ എന്റെ പേഴ്സണൽ കാര്യം എന്നൊക്കെ. നീ അമ്മയല്ല, നിനക്ക് അച്ഛനാവാൻ കഴിയുള്ളൂ ജാസിയെ. ഈ ജന്മത്തിൽ നിനക്ക് അമ്മയാവാൻ കഴിയില്ല, അത് നിനക്കും നല്ലോണം അറിയാൻ ജാസിയെ. പക്ഷെ എന്തോ ട്രോള് കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഇരുന്ന് പറയാണ് ആശാന്. ബാക്കി പണ്ടൊക്കെ എന്തായാലും
മീഡിയയിൽ വന്ന് പറഞ്ഞ എൻ്റെ അമ്മയാവാൻ പോകുന്നു എന്ന് പറഞ്ഞതോ, അല്ലെങ്കിൽ ഞാനൊരു സർജറി ചെയ്തു എന്ന് പറഞ്ഞതോ, എൻ്റെ എൻ്റെ മീഡിയ എന്ന് പറയുന്നത്, അതായത് എൻ്റെ ഈ ഇൻസ്റ്റഗ്രാം, ടിക്ടോക്ക്, ഫേസ്ബുക്ക് എന്ന് പറയുന്നത് ഒരു സോഷ്യൽ മീഡിയൻ്റെ അപ്പുറത്തേക്ക് എൻ്റെ സന്തോഷങ്ങളും എൻ്റെ ദുഃഖങ്ങളും പങ്കുവെക്കാനുള്ള ഒരു മീഡിയയാണ്
അത് ശരി. അങ്ങനെ സന്തോഷങ്ങളും ദുഃഖങ്ങളും സോഷ്യൽ മീഡിയയിൽ വന്ന് പങ്കുവെക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് ആൾക്കാർ അഭിപ്രായം പറയും. ആ അഭിപ്രായം ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
മീഡിയയാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ കുറേ വയസ്സായിട്ട് അല്ലെങ്കിൽ ഞാൻ കുറേ ഏജായിട്ട് എൻ്റെ ഇൻസ്റ്റഗ്രാം നോക്കുമ്പോൾ എൻ്റെ മെമ്മറീസാണ്, എൻ്റെ ഒരു വലിയൊരു നോട്ട്, ഒരു ഒരു എന്താ പറയുക, ഒരു മെമ്മറി അടങ്ങുന്ന ഒരു ബുക്ക് പോലെയാണ് എൻ്റെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. അതിൽ ഞാൻ എൻ്റെ സന്തോഷങ്ങൾ പങ്കുവെക്കും, എൻ്റെ നെഗറ്റീവുകൾ പങ്കുവെക്കും, എൻ്റെ ഉയർച്ചകൾ പങ്കുവെക്കും, എൻ്റെ താഴ്ചകൾ പങ്കുവെക്കും. അതെൻ്റെ
അത് ശരി. അങ്ങനെ പങ്കുവെക്കാനാണെങ്കിൽ ഫോണിലെ ഗാലറിയിൽ സേവ് ചെയ്താൽ പോരെ? അത്യാവശ്യം സ്റ്റോറേജ് ഉള്ള ഒരു ഫോൺ വാങ്ങിച്ചാൽ പോരെ? അത് ഇഷ്ടം പോലെ വീഡിയോസും ഫോട്ടോസും എടുത്ത് സ്റ്റോർ ചെയ്യാൻ പറ്റും. എത്ര വയസ്സായാലും അതൊക്കെ എടുത്ത് നോക്കാനും പറ്റും. എന്തിനാണ് ഇതെല്ലാം എടുത്തിട്ട് പബ്ലിക് ആക്കി നാട്ടുകാരെ വെറുപ്പിക്കാൻ നിൽക്കുന്നത്? സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഇവന്റെ മെമ്മറിയാണ് പോലും. അതും പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ എന്ത് തോന്നിവാസം കാണിക്കാന്ന് ആശാന്റെ വിചാരം. ബാക്കി കണ്ടോക്കെ എന്തായാലും.
എൻ്റെ അത് എൻ്റെ ഒരു ഇപ്പം എല്ലാവരും ഇൻസ്റ്റഗ്രാമിലും അവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാനും ചെയ്യുന്നുള്ളൂ.
അച്ചോടാ, അങ്ങനെ നീ പറഞ്ഞു പരത്തില്ല മോനെ. എല്ലാരും ചെയ്യുന്ന പോലെയല്ല നീ ചെയ്യുന്നത്. മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നത് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും നല്ല വീഡിയോകളും ഫോട്ടോകളും അപ്ലോഡ് ചെയ്യാനും വേണ്ടിയിട്ടാണ്. അല്ലാതെ നിന്നെ പോലെ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടാൻ വേണ്ടിയിട്ടല്ല. അതുകൊണ്ട് നിന്റെ പ്രവൃത്തിയെ നീ മറ്റുള്ളവരിലേക്ക് കൂട്ടിക്കെട്ടാൻ നോക്കണ്ട കേട്ടോ. അല്ല, ഇവന്റെ കൊണയടി കേട്ടിട്ട് ഇത്രയെങ്കിലും പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ലേ. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക് വീണ്ടും കാണാം.